നവരാത്രിയുടെ ഏഴാം നാൾ ദേവിയെ കാളരാത്രി ഭാവത്തിൽ ആരാധിക്കുന്നു. ദുർഗാഭാവങ്ങളിൽ ഏറ്റവും രൗദ്രരൂപവും ഭീഭത്സഭാവവുമാണ് കാളരാത്രി ദേവിക്ക്. അന്ധകാരത്തെ അകറ്റി ജ്ഞാനത്തെ നൽകുന്ന ദേവിയാണ്. ദേവി ചതുർബാഹുവാണ്. ഗർദഭമാണ് വാഹനം. ഭയപ്പെടുത്തുന്ന രൂപമാണെങ്കിലും ഭക്തരോട് വാത്സല്യം തുളുമ്പുന്ന മാതൃസ്വരൂപിണിയാണ് കാളരാത്രി. നവഗ്രഹങ്ങളിൽ ശനിയെ നിയന്ത്രിക്കുന്നത് കാളരാത്രി ദേവിയാണ്. അതിനാൽ കണ്ടകശനി, അഷ്ടമശനി, ഏഴര ശനി, ശനി ദശാകാല ദോഷങ്ങൾ മൂലം കഷ്ടത അനുഭവിക്കുന്നവർ കാളരാത്രി ദേവിയെ ആരാധിക്കുന്നത് ദോഷപരിഹാരത്തിന് ഉത്തമമാകുന്നു. കാളരാത്രി ദേവിയെ പ്രാർത്ഥിക്കേണ്ട മന്ത്രം ഇതാണ്: ഏകവേണി ജപാകർണപുര നഗ്നാകരാസ്ഥിത ലംബോഷ്ടി കർണികാകർണി തൈലാഭ്യക്ത ശരീരിണി വാമപാദോല്ലോസല്ലോഹലത കണ്ടകഭൂഷണ വർധനമൂർധ്വജം കൃഷ്ണ കാളരാത്രി ഭയങ്കരി.